മാസപ്പൂക്കൾ പട്ടുവിരിച്ച മഞ്ഞ പരവധാനിയിലൂടെ മന്ദം മന്ദം നടന്നു വരുന്ന അവളുടെ നനുത്ത പാദങ്ങൾ.
ആരാണ്? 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 ആരാണ്?
5 മിനിറ്റ് ഇമവെട്ടാതെ ഒരു പുഞ്ചിരി സമ്മാനിച്ച് അവളുടെ കണ്ണുകളിലേക്ക് നോക്കി നിൽക്കുന്നു.
ആ പോക്ക് കണ്ട ഏത് പെണ്ണിനും പ്രേമം തോന്നിപ്പോവും മോനെ.
എന്താ സാർ കട്ട് പറഞ്ഞത്? കൂടുതൽ നന്നായി പോയോ?
ഒറ്റ കീറ് വെച്ചതാണല്ലോ.
വെറുതെ ചിരിപ്പിക്കരുത്.
നിന്റെ കാര്യം ഓർക്കുമ്പോ എനിക്ക് സങ്കടമുണ്ട്. ആ പോയ മുതലൊക്കെ സഹിക്കണ്ടേ?
ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ ഇങ്ങോട്ട് വരണ്ട, കേറി.
എന്താണ് ഇവിടെ സംഭവിച്ചത്?
ഇവിടെ സംഭവിച്ചൊന്നും പുറത്തു പറയാൻ കൊള്ളില്ല.
പുറത്തു പറയാൻ കൊള്ളില്ല.
അത് വെറും ആക്ടിംഗ് ആയിരുന്നു, നിനക്ക് മനസ്സിലായില്ലേ?
അയ്യോ, ആക്ടിംഗ് ആയിരുന്നു, മനസ്സിലാവേ ഇല്ല.
ശരി.